വൈശാഖ മഹോത്സവത്തിനായി കൊട്ടിയൂർ ഒരുങ്ങി. 21 മുതൽ ജൂൺ 17 വരെയാണ് ഉത്സവം നടക്കുകയെന്ന് കൊട്ടിയൂർ ദേവസ്വം ഭാരവാഹികൾ കണ്ണൂരിൽ അറിയിച്ചു. ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ വിപുലമായ ക്രമീകരണം ഏർപ്പെടുത്തിയതായും ഭാരവാഹികൾ പറഞ്ഞു.
ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂരിൽ ഇത്തവണ ഉത്സവത്തിന് വിപുലമായ ഒരുക്കങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളതെന്ന് ദേവസ്വം ഭാരവാഹികൾ പറഞ്ഞു. കഴിഞ്ഞ വർഷം അഭൂതപൂർവമായ തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്. ഇത് കണക്കിലെടുത്തുള്ള ക്രമീകരണങ്ങളും ഇത്തവണ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം 800ഓളം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. ഈ വർഷം 1500 വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സ്ഥലം തയ്യാറാക്കിയിട്ടുണ്ട്. 4 ഏക്കർ സ്ഥലമാണ് ഇതിനായി സജ്ജമാക്കിയിട്ടുള്ളതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
അവിടെ വരുന്ന ജനങ്ങൾക്ക് വേണ്ട സൗകര്യത്തിലെ ഒന്നാമത്തത് ആ പാർക്കിംഗ് സൗകര്യമാണ്. പാർക്കിംഗ് സൗകര്യത്തിന് വേണ്ട സ്ഥല സൗകര്യം പരിമിതമാണവിടെ. എങ്കിൽ പോലും കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ സ്ഥലം, ഒരു 4 ഏക്കർ സ്ഥലം കൂടി ഞങ്ങൾ പുതുതായിട്ടൊരു പരീക്ഷണം എന്നുള്ള തരത്തിൽ നടുക്കുനിയിൽ, അതായത് ഇക്കരെ ക്ഷേത്രത്തിൻ്റെയും അക്കരെ ക്ഷേത്രത്തിൻ്റെയും ഇടയിലുള്ള സ്ഥലത്തെയാണ് നടുക്കുനി എന്ന് പറയുന്നത്, അവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതുകൂടി പരിഗണിച്ചാൽ 1500-ലേറെ ചെറിയ വാഹനങ്ങൾക്ക് അവിടെ പാർക്ക് ചെയ്യാൻ സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്.
മെയ് 23 മുതൽ ജൂൺ 13 വരെ സ്ത്രീകൾക്ക് പ്രവേശനം ലഭിക്കും. തിരക്ക് കണക്കിലെടുത്ത് 1500ഓളം വിമുക്ത ഭടന്മാരെ വളണ്ടിയർമാരായി ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. അക്കരെ കൊട്ടിയൂരിനും ഇക്കരെ കൊട്ടിയൂരിനും പുറമെ കൂടുതൽ കേന്ദ്രങ്ങളിൽ പ്രസാദ വിതരണത്തിനും വഴിപാടിനും സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അന്നദാനത്തിനും ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. കുടിവെള്ളം, ആരോഗ്യ സംരക്ഷണം എന്നിവയ്ക്കും പ്രത്യേക സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. Kottiyoor Devaswom chairman KC Subramanian Nair, executive officer K Gokulan, Raveendran Poyilur, N Prashanth എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.